ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ അറുന്നൂറ്റി രണ്ടാമത്തെ ഓഫർ. അറുന്നൂറ്റി രണ്ടാമത്തെ ഓഫർ ഒരു ഏഴായിരം രൂപയുടെ ഒരു ഓഫറാണ്. അതിൽ ഓഫറിന്റെ ലാസ്റ്റ് ഒരു സർപ്രൈസ് ഉണ്ട്. വീഡിയോ മൊത്തം കണ്ടോളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരു ഗ്രൈൻഡർ ഒരു ഗ്രൈൻഡർ രണ്ട് ലിറ്ററിന്റെ ഒരു ഗ്രൈൻഡർ, ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ. ഗ്രൈൻഡർ നമ്മൾ ഇതുവരെ ഓഫറിൽ ഇട്ടിരുന്നില്ല. അപ്പോൾ ഗ്രൈൻഡർ ഇടാൻ പറഞ്ഞിട്ട് കുറച്ച് പേര് വിളിച്ചിരുന്നു. ഒരു രണ്ട് ലിറ്റർ ഗ്രൈൻഡർ, അതിൽ നാളികേരം ചിരവാവുന്ന ഐറ്റംസും ഉണ്ട്. പിന്നെ അതിന്റെ കല്ലാണിത്. അപ്പോൾ രണ്ട് ലിറ്റർ ഗ്രൈൻഡർ ഒരെണ്ണം, ഒരു ഇൻഡക്ഷൻ കുക്കർ, സാൻസുയി കമ്പനിയുടെ ഒരു ഇൻഡക്ഷൻ കുക്കർ, പിന്നെ ഒരു അഞ്ച് ലിറ്റർ പിജിയോന്റെ അഞ്ച് ലിറ്റർ ഒരു കുക്കർ, ഒരു മൂന്ന് ലിറ്റർ ഒരു കുക്കർ, അതുപോലെ രണ്ട് ലിറ്റർ ഒരു കുക്കർ, പിന്നെ അതിന്റെ പുറമെ ഒരു two burner glass top gas stove പിജിയോന്റെ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രൊഡക്റ്റ്. ആറും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് ഏഴായിരം രൂപ. ഏഴായിരം രൂപയ്ക്ക് ഗ്രൈൻഡർ, അതുപോലെ ഇൻഡക്ഷൻ കുക്കർ, അതുപോലെ സ്റ്റൗ, ഗ്യാസ് സ്റ്റൗ, അതുപോലെ അഞ്ച് ലിറ്റർ കുക്കർ, അതുപോലെ മൂന്ന് ലിറ്റർ കുക്കർ, അതുപോലെ രണ്ട് ലിറ്റർ കുക്കർ. ഇൻഡക്ഷൻ ബേസാണ് കുക്കറുകളെല്ലാം. ലിഡ് വരുന്നത് സ്റ്റീലിന്റെ ലിഡാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ഏഴായിരം രൂപ. അതിന്റെ പുറമെ ഇതിന്റെ കൂടെ കുറച്ച് ഐറ്റംസ്, ഈ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ കുറച്ച് ഐറ്റംസ് ഫ്രീ ആയിട്ടുണ്ട്. കുറച്ച് ഐറ്റംസുകൾ: ഒരെണ്ണം കുക്ക് വെയർ ഒരെണ്ണം, രണ്ടാമത് ഇതൊക്കെ ഫ്രീ ആണ്. അതുപോലെ മൂന്ന് ഒക്കെ പിജിയോണാണ്, നാല്, അഞ്ച്, ആറ്, വെക്കാൻ സ്ഥലമില്ല, ഏഴ് ഇൻഡക്ഷൻ ബേസാണ് ഏഴെണ്ണം. ഈ ഏഴ് പീസ് കുക്കർ കുക്ക് വെയറും ഫ്രീ ആണ് ഈ ഏഴായിരം രൂപയുടെ പ്രൊഡക്റ്റിന്റെ കൂടെ. പിന്നെ ഇതിന് ലിഡ് വരുന്നുണ്ട്. അതായത് ഒരു കുക്ക് വെയർ സെറ്റിന് ലിഡ് വെക്കാം. ലിഡുള്ള മോഡല്. പിന്നെ വരുന്നത് വീണ്ടും ഫ്രീ ഒരു കയ്യിൽ ഫൈബറിന്റെ ഒരു വാട്ടർ ബോട്ടിൽ, പ്രസ്റ്റീജൻ പിജിയോന്റെ വാട്ടർ ബോട്ടിൽ. അപ്പോൾ നമ്മൾ ഏഴായിരം രൂപയുടെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് പ്രൊഡക്റ്റ് ഇതിന്റെ കൂടെ ഫ്രീ ആണ്. ഓക്കെ, പെട്ടെന്ന് ആരാവശ്യക്കാരെ പെട്ടെന്ന് വിളിച്ചോളൂ. അത്രയും നല്ല ഓഫറാണ്. പെട്ടെന്ന് വിളിച്ചോളൂ. എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഫ്രീ ഉണ്ട്. Okay, thank you.